ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം അതിഗംഭീരമാക്കാൻ മൂന്ന് ദേശ കമ്മിറ്റികളും തീരുമാനിച്ചു. ഉത്രാളിക്കാവ് പൂരം കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗമാണ് നിർണായക തീരുമാനങ്ങൾ എടുത്തത്. Vadakkanchery പൂരം കമ്മിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
2026-ലെ പറപ്പുറപ്പാടും വെടിക്കെട്ടും മൂന്ന് ദേശ കമ്മിറ്റികളും സംയുക്തമായി നടത്താൻ യോഗം തീരുമാനിച്ചു. പൂരത്തിന് ഐശ്വര്യമേകാൻ മൂന്ന് ദേശക്കാരും 11 ആനകളെ വീതം അണിനിരത്തും. ഇതോടെ ആകെ 33 ഗജവീരന്മാർ ഭഗവതിയുടെ തിടമ്പേറ്റും. ഫെബ്രുവരി 22 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് തൃപ്പങ്ങോട് പരമേശ്വരമാരാരുടെ പ്രാമാണ്യത്തിൽ 100-ലധികം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള അതിഗംഭീരമായ ആൽത്തറമേളം മൂന്ന് ദേശക്കാരും ചേർന്ന് നടത്തും. വർഷങ്ങൾക്ക് മുമ്പ് നിലവിലുണ്ടായിരുന്ന ആചാരം പോലെ പൂരം ദിവസത്തെ പകൽ വെടിക്കെട്ട് വൈകിട്ട് 4:30-നും 5 മണിക്കും ഇടയ്ക്ക് Vadakkanchery ദേശത്തിന്റെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചു. ഈ വർഷത്തെ സാമ്പിൾ വെടിക്കെട്ട് എങ്കക്കാട് ദേശവും പൂരം പുലർച്ചെയുള്ള വെടിക്കെട്ട് കുമരനെല്ലൂർ ദേശവും നടത്തും. കൂടാതെ ഭഗവതി പൂരം കൂട്ടിയെഴുന്നള്ളിപ്പ് മൂന്ന് ദേശക്കാരും കൂടി അതിഗംഭീരമായി നടത്താനും ധാരണയായി. ദേവസ്വം ബോർഡിനോട് ആവശ്യം കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിക്കുന്ന ധനസഹായം ഓരോ ദേശത്തിനും 2 ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും അത് മുൻകാല പ്രാബല്യത്തോടെ എത്രയും വേഗം അനുവദിക്കണമെന്നും മൂന്ന് ദേശ കമ്മിറ്റികളും സംയുക്തമായി ആവശ്യപ്പെട്ടു. Vadakkanchery ദേശം പ്രസിഡന്റ് CA Sankarankutty സ്വാഗതവും കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar നന്ദിയും പറഞ്ഞു. യോഗത്തിൽ എങ്കക്കാട് ദേശം പ്രസിഡന്റ് PR Suresh Kumar, Vaishakh Narayanaswamy, PA Vipin, Balakrishnan Kolenchery തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.